ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവിനെ അന്വേഷിച്ച് ജനങ്ങൾ കടന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. എല്ലാം അറിയുന്ന ക്രിസ്തു അവർ എന്തിനു വേണ്ടിയാണ് വരുന്നതെന്നും വചനത്തിൽ വെളിപ്പെടുത്തുന്നു. അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്. കർത്താവിൻ്റെ അടുക്കൽ വന്നാൽ വയറു നിറച്ച് ഭക്ഷണം കഴിക്കാമെന്ന് അവർ കരുതിയിട്ടുണ്ടാകും. നശ്വരമായ അപ്പത്തിനു വേണ്ടിയുള്ള അലച്ചിലുകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇന്ന് ഭക്ഷണം കഴിച്ച് തൃപ്തരായാലും നാളെ വീണ്ടും ഭക്ഷണത്തിൻ്റെ ആവശ്യം വരും. അത് തന്നിലേക്ക് തന്നെ വീണ്ടും വീണ്ടും ആകർഷിക്കുകയും അങ്ങനെ ഒരുവൻ ദൈവത്തിൽ നിന്ന് കൂടുതലായിട്ട് അകലുകയും ചെയ്യുന്നു. ഒരിക്കലും നിലയ്ക്കാത്ത നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാ വിശപ്പും ശമിപ്പിക്കുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുന്നതാണ് എന്ന് വചനം പറയുന്നു. എല്ലാം പറഞ്ഞതിന് ശേഷം കർത്താവ് വെളിപ്പെടുത്തുകയാണ്, ഞാനാണ് ജീവൻ്റെ അപ്പം. കർത്താവാണ് ജീവൻ്റെ അപ്പമെങ്കിൽ കർത്താവിനെ ഭക്ഷിക്കുന്നവന് മാത്രമേ ജീവന് നിലനിൽക്കാനാവൂ. അനുദിനം ദിവ്യബലിയിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന കർത്താവിനെ നമ്മുടെ ഹൃദയത്തിൽ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.